സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര പരിഷ്കരണം ലക്ഷ്യമാക്കിയുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം മന്ത്രിസഭായോഗം അംഗീകരിച്ചതോടെ സ്കൂൾ സമയമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ച വീണ്ടും മുറുകുകയാണ്. സ്കൂൾ സമയം രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ആക്കാനും ഒരു ക്ലാസ്സിൽ മുപ്പത്തിയഞ്ച് കുട്ടികൾ മാത്രം മതിയെന്നുമുള്ള ശുപാർശ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. നിലവിൽ കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ദേശീയ സിലബസുള്ള സ്കൂളുകളിലും ലോകത്തെ മറ്റ് രാജ്യങ്ങളിലുള്ള സമയക്രമവുമെല്ലാം പരിശോധിച്ചായിരിക്കും സർക്കാർ അന്തിമ തീരുമാനമെടുക്കുക. റിപ്പോർട്ട് നടപ്പാക്കുകയാണെങ്കിൽ പല ഭാഗത്തു നിന്നും കടുത്ത എതിർപ്പ് നേരിടേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ സമിതി ശുപാർശ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ദേശീയ സിലബസ് അനുസരിച്ചുള്ള സ്കൂളുകളിലും നിലവിൽ രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കുമാണ് പഠനം തുടങ്ങുന്നത്. കുട്ടികളുടെ മാനസികവും വൈകാരികവും ശാരീരികവും ക്രിയാത്മകവുമായ ഘടകങ്ങളെ പരിപോഷിപ്പിക്കാൻ സമയമാറ്റം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഉച്ചവരെ പഠനമായാൽ ചില വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനത്തിനായി ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകിട്ട് നാല് വരെയുള്ള സമയം പ്രയോജനപ്പെടുത്താമെന്നാണ് സമിതി നിർദ്ദേശം. സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് പതിറ്റാണ്ടുകളായി കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. പല സമിതികളും ഇതിനകം ശുപാർശ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ചില സമുദായങ്ങളുടെ കടുത്ത എതിർപ്പിനെ തുടർന്നാണ് സമയമാറ്റത്തിൽ തീരുമാനമെടുക്കാതിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സർക്കാർ സമയമാറ്റം കൊണ്ടുവരുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അന്നും പ്രതിഷേധത്തെ തുടർന്ന് തീരുമാനമെടുത്തില്ല. സ്കൂൾ സമയം നേരത്തെയാക്കിയാൽ മദ്രസ പഠനം ഉൾപ്പെടെയുള്ളവ മുടങ്ങുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. മദ്രസ ക്ലാസുകൾ മറ്റൊരു സമയത്തേക്ക് മാറ്റാൻ തയ്യാറല്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും സ്കൂൾ സമയം മാറ്റാൻ സർക്കാരിന് സാധിച്ചേക്കില്ല. സമസ്ത പോലുള്ള സംഘടനകളും മുസ്ലിം ലീഗുമെല്ലാം കടുത്ത എതിർപ്പുമായി രംഗത്തെത്തും. അധ്യാപക വിദ്യാഭ്യാസം, സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടി, പൊതുപരീക്ഷ, തസ്തികാ നിർണയം, പ്രമോഷൻ തുടങ്ങി ഒട്ടേറെ വിഷയങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് ഖാദർ കമ്മിറ്റിയിൽ നിർദ്ദേശങ്ങളുണ്ട്. അധ്യാപകരെ കൂടി വിശ്വാസ്യതയിലെടുക്കാതെ സർക്കാരിന് പരിഷ്കരണം കൊണ്ടുവരാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഏതൊക്കെ വിഷയത്തിലാകും മാറ്റമുണ്ടാവുകയെന്നത് വ്യക്തമാകും. നീണ്ട ഉറക്കത്തിന് ശേഷം പുതിയ അനുഭവങ്ങളെ സ്വീകരിക്കാനും ചിന്തകളെ ഉദ്ദീപിപ്പിക്കാനും മനസ്സ് പാകമായിരിക്കുന്ന സമയമാണ് പ്രഭാതമെന്നും അതുകൊണ്ട് നേരത്തെ തന്നെ പഠനം തുടങ്ങണമെന്നുമാണ് വിദഗ്ധ സമിതി നിർദ്ദേശിക്കുന്നത്. മാനസികാരോഗ്യ വിദഗ്ധരുടെയും മനഃശാസ്ത്രജ്ഞരുടെയും അഭിപ്രായം കണക്കിലെടുത്താണ് സമിതിയുടെ ശുപാർശ. മറ്റ് ഓഫീസ് സമയങ്ങളും സ്കൂൾ സമയവും ഒന്നാകുന്നത് റോഡിലെ തിരക്ക് വർദ്ധിക്കാനും കുട്ടികൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് പരിഹാരം കൂടിയാണ് നേരത്തെയുള്ള സ്കൂൾ ക്ലാസുകൾ. ലോകമെമ്പാടും ഇത് പരീക്ഷിച്ച് വിജയിച്ചതുമാണ്. അതിരാവിലെ പഠനം തുടങ്ങുന്നതാണ് മിക്ക വികസിത രാജ്യങ്ങളിലെയും രീതിയെന്ന് കാണാം. രാവിലെയുള്ള ക്ലാസ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നിലവിലുണ്ട്. ജാർഖണ്ഡിൽ രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും ബീഹാറിൽ ആറ് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഹരിയാനയിൽ ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയുമാണ് പഠന സമയം.
രാജസ്ഥാനിലും ആന്ധ്രാപ്രദേശിലും ഈ രീതിയിൽ തന്നെയാണ് പഠനം. മതപരമായ കാരണങ്ങളാൽ പരിഷ്കാരം നടപ്പാക്കുന്നതിന് തടസ്സമുണ്ടായാൽ ബദൽ മാർഗം നിർദ്ദേശിക്കേണ്ടത് സർക്കാരാണ്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മദ്രസ പഠനത്തിന്റെ സമയം സ്കൂളിനായി മാറ്റാൻ തയ്യാറാകുമോ എന്നത് കണ്ടറിയണം. ന്യൂനപക്ഷങ്ങളുടെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തേണ്ടെന്ന് കരുതി സർക്കാർ മാറ്റിവെച്ച വിഷയങ്ങൾ വീണ്ടും ചർച്ചയാകുമ്പോൾ പ്രതിപക്ഷവും പ്രതിഷേധം ഏറ്റെടുത്തേക്കാം. അതുകൊണ്ട് തന്നെ സമഗ്രമായ ചർച്ചയിലൂടെയും സമവായത്തിലൂടെയും മാത്രം പരിഷ്കാരം നടപ്പാക്കിയാൽ മതിയെന്നാണ് ഇടതുമുന്നണിയുടെ നിർദ്ദേശം.